ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന ഇതിഹാസത്തിലെ ഏറ്റവും പ്രൈസ് കൂടിയ സ്റ്റോക്കാണ് MRFന്റെ. നമ്മളിൽ പലരും MRF എന്ന കമ്പനി ആദ്യമായി കാണുന്നത് സച്ചിന്റെ ബാറ്റിലൂടെയാണ്. അപ്പോൾ തോന്നിയിരുന്നത് ഇതൊരു ബാറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണെന്നാണ്. സച്ചിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം MRFന്റെ ബാറ്റ് മേടിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലായത് ഇത് ബാറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയല്ല, മറിച്ച് ടയർ ഉണ്ടാക്കുന്ന കമ്പനിയാണെന്ന്. ഇന്ത്യയിലെ മാരുതിയുടെ മാനുഫാക്ചറിംഗ് പ്ലാന്റിൽ നിന്ന് ആദ്യമായി പുറത്തു വന്ന മാരുതി 800 കാറിനും ഉണ്ടായിരുന്നത് MRFന്റെ ടയറായിരുന്നു. Car, jeep, bike, bus, truck ഇതൊക്കെ വിട്, ഫൈറ്റർ ജെറ്റായ സുഖോയ്ക്ക് വേണ്ടി വരെ MRF tyre manufacture ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു ലെജൻഡറി കമ്പനി ബിൽഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ ഫൗണ്ടർ ബലൂണുകളായിരുന്നു വിറ്റിരുന്ന കാര്യം എത്ര പേർക്കറിയാം? ഇപ്പോഴും MRFന്റെ ടയേഴ്സ് യൂസ് ചെയ്യുന്ന പല കമ്പനീസ് ഉണ്ട്. മഹേന്ദ്ര, ടാറ്റ, ജനറൽ മോട്ടോഴ്സ്, യമഹ, അങ്ങനെ ലിസ്റ്റ് നീളുന്നു. കൂടാതെ ടയർ ഇൻഡസ്ട്രിയുടെ 29% മാർക്കറ്റ് ഷെയർ ഉള്ളതും MRFനാണ്. തീർന്നില്ല, 75-ലധികം കൺട്രീസിലേക്കാണ് MRFന്റെ ടയർ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ ഡിസ്റപ്ഷൻസ് ഉണ്ടായിക്കോട്ടെ, പെട്രോൾ ഡീസലിൽ നിന്ന് ഇലക്ട്രിക് ആയിക്കോട്ടെ, ഇലക്ട്രിക്കിൽ നിന്ന് ഹൈഡ്രജൻ ആയിക്കോട്ടെ, ഇനിയിപ്പോ സോളാർ വെച്ച് വണ്ടി ഓടിച്ചാലും വണ്ടിക്ക് എന്തായാലും ടയറുകൾ വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ടയർ ഇൻഡസ്ട്രിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ടയറുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. സോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടയർ ബ്രാൻഡ് ഏതാണെന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. Industry HIT ഫോളോയും ചെയ്യാം.